Hi friends, good morning. ഞാനിന്ന് ഒരു പാൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഹോട്ടലുകളിലൊക്കെ ഇപ്പോൾ വളരെ നന്നായിട്ട് പോകുന്ന ഒരു വിഭവമാണ് പാൽ പൊറോട്ട, കിഴിപ്പൊറോട്ട എന്നൊക്കെ പറയുന്നത്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ആദ്യം തന്നെ നാളികേരപ്പാൽ, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരഞ്ഞത്, പിന്നെ കശുവണ്ടി, പിന്നെ നമ്മുടെ കറി ലീവ്സൊക്കെയാണ് വേണ്ടത്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഇതേപോലെ ഒരു വാഴയില എടുക്കുക, അതൊന്ന് ചൂട്ടത്ത് കാണിച്ചിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. എന്നാലാണ് നമുക്കത് പാത്രത്തിൽ വെക്കുമ്പോൾ നന്നായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ശരിക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല വാഴയുടെ ഇല. ഇതിന് ശേഷം നമ്മൾ പാലൊഴിച്ചിട്ട് അതിലേക്കൊരു പൊറോട്ട വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ തന്നെ ഒഴിക്കുക, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. വെള്ളം ചേർക്കാത്ത പാൽ തന്നെ എടുക്കുക. അതിനുശേഷം കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബീഫാണ്. ബീഫിൻ്റെ കറിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ബീഫിൻ്റെ കറിയോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളതോ ഏത് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അത് നമ്മളുടെ ഇഷ്ടമാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കനും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ശേഷം ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കശുവണ്ടിയാണ്. അത് ഞാനൊരു 5-6 എണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു പൊറോട്ട വെച്ചിട്ട് ഇതൊന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഈ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഈ ബീഫും പെറോട്ടയും ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് ഞാനിപ്പോൾ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ 2-3 വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 കശുവണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒന്ന് ചൂടായി ഒന്ന് തിളച്ച് കിട്ടും. ആ പാലൊക്കെ ഒന്ന് തിളച്ച് വരും. അപ്പോൾ തന്നെ നമുക്കിത് വാങ്ങി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊരു 5-8 മിനിറ്റ് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. അപ്പോഴേക്കിത് കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ അത്യാവശ്യം ആവിയൊക്കെ കണ്ടോ, നമുക്ക് കാണാൻ പറ്റും. ആ പാലൊക്കെ കിടന്ന് തിളയ്ക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യും. പെറോട്ടയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമുക്ക് ഇന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതായത് നമ്മൾ ഇഞ്ചിയുടെയും ആ ബീഫ് കറിയുടെയും പാലിൻ്റെയും എല്ലാം കൂടി ഉള്ള ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ പാൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ പാലൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് പൊറോട്ടയും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ബീഫാണെന്നുണ്ടെങ്കിലും ഞാൻ നന്നായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. Bye bye.